പാലക്കാട് ഉൾപ്പെടെ രാജ്യത്ത് പുതിയ 12 ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്രമന്ത്രിസഭാ യോഗത്തിലാണ് അംഗീകാരം നൽകിയത്. വ്യവസായ ഇടനാഴിയുമായി ബന്ധിപ്പിച്ചാണ് പുതിയ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ തുടങ്ങുക. പാലക്കാട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി 3806 കോടി രൂപ ചെലവ് കണക്കാക്കുന്നു. ആകെ 28,602 കോടി രൂപയുടെ പദ്ധതികളാണ് അംഗീകരിച്ചത്. പാലക്കാട് നഗരത്തിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ 1710 ഏക്കർ ഭൂമിയിലാണ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി സ്ഥാപിക്കുക. 8729 കോടി രൂപയുടെ നിക്ഷേപവും 51,000 പേർക്ക് തൊഴിലുമാണ് പ്രതീക്ഷിക്കുന്നത്. റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഔഷധ നിർമ്മാണത്തിനായുള്ള രാസവസ്തുക്കൾ, സസ്യോൽപ്പന്നങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ഹൈടെക് വ്യവസായം എന്നീ മേഖലകൾക്കാണ് പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി പ്രാധാന്യം നൽകുക. വടക്കുകിഴക്കൻ മേഖലയിലെ ജലവൈദ്യുത പദ്ധതികളുടെ വികസനത്തിനായി സർക്കാരുകളുടെ ഓഹരി പങ്കാളിത്തത്തിനുള്ള കേന്ദ്ര സാമ്പത്തിക സഹായത്തിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി.
आज बहुत बड़ा मेजर एक फैसला लिया गया है मैन्युफैक्चरिंग के लिए 12 इंडस्ट्रियल स्मार्ट सिटीज। आप सब जानते हैं National Industrial Corridor Development Project, ये प्रोजेक्ट एक ऐसा प्रोजेक्ट है जो कि भारत की पूरी की पूरी फ्यूचर डेवलपमेंट को पॉजिटिवली इंपैक्ट करने वाला है। आज बहुत बड़े फैसले हुए हैं, 12 नए industrial areas, 12 new industrial areas on the industrial corridors. ये 12 नए इंडस्ट्रियल एरियाज कंबाइंड, इनमें इन्वेस्टमेंट सरकार की तरफ से आएगा 28,602 करोड़ का, 28,602 करोड़ का। और once these corridors and nodes are developed, उसमें इन्वेस्टमेंट पोटेंशियल है 1.5 lakh crore, 1,52,757 crore और करीब करीब 10
അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ കേന്ദ്രമേഖലാ പദ്ധതിയുടെ പുരോഗമനപരമായ വിപുലീകരണത്തിനും കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. 234 പുതിയ നഗരങ്ങളിലും പട്ടണങ്ങളിലും സ്വകാര്യ FM radio വ്യാപിപ്പിക്കുന്നതിനും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി.
lakh employment का इसमें पोटेंशियल।
ഈ നടപടി മാതൃഭാഷയിൽ പ്രാദേശിക ഉള്ളടക്കം വർദ്ധിപ്പിക്കുവാനും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാധ്യതയേകും. റെയിൽവേ മന്ത്രാലയത്തിന്റെ 6456 കോടി രൂപ ചെലവ് വരുന്ന മൂന്ന് പദ്ധതികൾക്കും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി.